എന്തിനാ തരൂർജി ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ? താങ്കൾ വിശ്വപൗരനൊക്കെ തന്നെയായി വിശ്വം നിറഞ്ഞു നിൽക്കുന്ന വേളയിൽ തന്നെയാണ് ഞങ്ങൾ കോൺഗ്രസുകാർ താങ്കളെ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതും. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു കാൽനട ജാഥയിൽ സ്വപ്നത്തിൽ പോലും പങ്കെടുക്കാത്ത താങ്കളെ ഞങ്ങളുടെ മഹത്തായ പാർട്ടിയുടെ പ്രതിനിധികളിൽ ഒരാളായി മൂന്ന് തവണ ഇന്ത്യൻ പാർലമെന്റിൽ എത്തിക്കുകയും രണ്ട് തവണ വ്യത്യസ്ത വകുപ്പുകളിലായി കേന്ദ്രമന്ത്രി പദവിയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. അന്നൊന്നും തിരുവനന്തപുരത്ത് മത്സരിച്ചു ജയിക്കാൻ ഞങ്ങൾക്ക് നേതാക്കൾ വേറെ ഇല്ലാഞ്ഞിട്ടല്ല. ഞങ്ങളുടെ നേതാക്കൾ ആരുടെയോ ആശ്രിത പ്രീതി സമ്പാദിച്ച് താങ്കൾ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി. ഞങ്ങൾ കണ്ണുപൂട്ടി നിങ്ങളെ അംഗീകരിക്കുകയും വിജയിപ്പിച്ച് മഹത്തായ ഇന്ത്യൻ പാർലമെന്റിൽ എത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ സദാ കോൺഗ്രസുകാർ എന്നും ഇങ്ങനെയാണ് വെള്ളം കോരാനും വിറകു വെട്ടാനും രാഷ്ട്രീയ ഭാഷയിൽ ചുമരിൽ പോസ്റ്റർ ഒട്ടിക്കാൻ പശ തേക്കാനും തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ നേതാക്കൾക്ക് ജയം വിളിക്കാനും മാത്രം വിധിക്കപ്പെട്ട ഞങ്ങൾക്ക് ഉന്നതങ്ങളിൽ നിന്ന് നൂലിൽ കെട്ടിയിറക്കുന്ന നിങ്ങളെ പോലെയുള്ളവരുടെ സ്ഥാനാർത്ഥിത്വത്തിലോ നിങ്ങളെ പോലെയുള്ളവർക്ക് പിന്നീട് കാലങ്ങളോളം ലഭിക്കുന്ന പദവികളിലോ ഒരു പങ്കോ പ്രാതിനിധ്യമോ ഇല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് അടുത്ത് കാണാൻ പോലും തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങളെ പൊതിയുന്ന ചില വെട്ടുകിളികളുടെ കൂട് ഭേദിച്ച് ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്യാറില്ല. എന്നും തെരഞ്ഞെടുപ്പ് നാട്ടുകളെ പശുങ്കിടാവും തൊട്ട് കൈപ്പത്തി വരെയുള്ള ചിഹ്നങ്ങളിൽ കാലാകാലങ്ങളായി കടലാസ് ബാലറ്റിലും പിന്നീട് ബാലറ്റ് മെഷീനിലുമായി വോട്ട് കുത്തുന്ന പാവം കോൺഗ്രസ് പ്രജകളായി ഞങ്ങൾക്ക് അതിലൊന്നും വലിയ പരിഭവമോ പ്രതിഷേധവുമോ ഇല്ല. എന്നാൽ പ്രിയ തരൂർജി, ഇതിങ്ങനെയല്ല. കുറെയായി ക്ഷമിക്കുന്നു. ചോറിവിടെയും കൂറ് അവിടെയും എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന ജീവിയെ താങ്കൾക്ക് നന്നായി അറിയാമല്ലോ. അത്തരം ജീവികളെ ഇനി അധിക നാൾ പേറാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പതിനാറ് വർഷത്തെ കോൺഗ്രസ് പാരമ്പര്യം മാത്രമുള്ള താങ്കളെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ പോലും ആർജവമുള്ള പടുമരമായി ഞങ്ങൾ വളർത്തി. ഇനി അത് തന്നെയാണ് ഉത്തമം. ഒന്നുകിൽ ഞങ്ങൾ നൽകിയ പാർലമെന്റ് മെമ്പർ സ്ഥാനം മാന്യമായി രാജിവെച്ചുകൊണ്ട് താങ്കൾ രാഷ്ട്രീയ മാന്യത കാട്ടുക. താങ്കളുടെ കൃതിയായ the great Indian നോവലിൽ വരച്ചു കാട്ടിയ ചതിയുടെ പിന്നാമ്പുറ കഥകൾ അങ്ങേക്ക് നന്നായി ഓർമ്മയുണ്ടാകുമല്ലോ. മഹാഭാരത കഥകളുടെ ആത്മാവ് കണ്ടെത്തിയ മഹാനായ എഴുത്തുകാരാ, ദയവായി ഞങ്ങളുടെ പാർട്ടി നൽകിയ സ്ഥാനമാനങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് താങ്കൾ ഇപ്പോൾ ഏറെ ഇഷ്ടപ്പെടുന്ന കൗരവ സദസ്സിലേക്ക് ചേക്കേറൂ. അല്ലെങ്കിൽ പുരയ്ക്കുമേലെ ചാഞ്ഞ ഈ പടുമരം ഞങ്ങൾ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ മുറിച്ചു മാറ്റുക തന്നെ ചെയ്യും. അതിന് അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരെ പ്രിയ തരൂർജി താങ്കൾ കാത്തു നിൽക്കണോ? Please get out.